പ്രശാന്തേട്ടാ, സുരേഷ് ഗോപിയെ ഇപ്പം KERALA ത്തിലെ മലയാളത്തിലെ സിനിമാ മേഖലയിലുള്ളവർ സ്നേഹിച്ച് കൊല്ലുകയാണ്. ഒരു സമയത്ത് ഇതേ സുരേഷ് ഗോപിയെ ഇറങ്ങിപ്പോയപ്പോൾ, കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോയപ്പോൾ തിരിഞ്ഞു നോക്കാത്ത സിനിമാ പ്രേമികളല്ല, സിനിമാ മേഖലയിലുള്ളവർ ആണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ ആനയിക്കുന്നു, സുരേഷ് ഗോപിക്ക് ആടയാഭരണങ്ങൾ അണിയിക്കുന്നു, സുരേഷ് ഗോപിയെ താലോലിക്കുന്നു, സുരേഷ് ഗോപിയെ ഭക്ഷണം കഴിക്കാനായിട്ട് ആനയിക്കുന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രത്യേകം ഒരു സെഷൻ തയ്യാറാക്കുന്നു, പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അമ്മയിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു പോയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു കഥയാണ്, ആ കഥയെ നമുക്ക് വഴിയെ പറയാം. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അമ്മയിൽ നിന്ന് പുറത്തു പോയിട്ട് വീട്ടിൽ സിനിമയില്ലാതെ കുറേ കാലം ഇരുന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത കുറേ ആൾക്കാർക്ക് ഇപ്പോൾ സുരേഷ് ഗോപിയെ വേണം, സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളെ വേണം. അതിൽ എസ്പെഷ്യലി ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗണേഷ് കുമാർ ഇപ്പോൾ സുരേഷ് ഗോപിയായിട്ട് അടുക്കാനുള്ള വലിയൊരു ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. ഈ ഗണേഷ് കുമാർ സുരേഷ് ഗോപിയെക്കുറിച്ച് പറയാൻ പറ്റാത്ത എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ അതെ,
പക്ഷേ അതൊക്കെ പൊളിറ്റിക്സ് അല്ലേ എന്ന് പറഞ്ഞാൽ പോലും സുരേഷ് ഗോപി അതൊന്നും തിരിച്ച് പറഞ്ഞില്ലല്ലോ. അതെന്താ പൊളിറ്റിക്സ് അല്ലായിരുന്നു? അതായത് ഗണേഷ് കുമാർ പറഞ്ഞത് സുരേഷ് ഗോപിയുടെ ബോഡി ഷെയ്മിങ് തൊട്ട് സുരേഷ് ഗോപി ഭക്ഷണം കഴിക്കുന്ന രീതി വരെ ഗണേഷ് കുമാർ കളിയാക്കി അമാന്യമായ രീതിയിൽ പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി തിരിച്ചൊരു വാക്ക് പറഞ്ഞില്ല, ഇപ്പോഴും പറയുന്നില്ല. സുരേഷ് ഗോപി ഗണേഷ് കുമാറിനെതിരെ ഒന്നും പറഞ്ഞില്ല. ഇതേ ഗണേഷ് കുമാർ ഇപ്പോൾ സുരേഷ് ഗോപിയായിട്ട് അടുക്കാനായിട്ട് ശ്രമം നടത്തുക. ആദ്യത്തെ ശ്രമം എന്ന് പറഞ്ഞാൽ ഗഗനചാരി എന്ന് പറയുന്ന ഗോകുൽ സുരേഷിൻ്റെ സിനിമയുടെ പ്രൊമോഷൻ എന്തോ ആണെന്ന് തോന്നുന്നു. ചെന്ന് അടുത്തിരിക്കുന്നു. അപ്പോൾ ഗണേഷ് സാർ എന്ന് ഗോകുൽ സുരേഷ് വിളിക്കുമ്പോൾ ഗണേഷ് സാറോ ഗണേഷ് അങ്കിളെന്ന് വിളിക്കടാ മോനെ എന്നൊക്കെ പറഞ്ഞ് കൈപിടിക്കുന്നു. ഭയങ്കര ബഹളമാണ് അവിടെ കിടന്നത്. രണ്ടാമതായിട്ട് ഇപ്പോൾ അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പ് നടന്ന ആ സമയത്ത് മണിയൻപിള്ള രാജു അവിടെ പ്രസംഗം നടത്തുന്നു. അതായത് അമ്മ സംഘടന തുടങ്ങിയത് 1994 ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും ചേർന്നാണെന്ന് എനിക്ക് ആദ്യത്തെ അറിവായിരുന്നു സത്യം പറഞ്ഞു. ഇപ്പോൾ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും തമ്മിൽ അടുപ്പിക്കാനുള്ള ശ്രമം പല ആൾക്കാരും നടത്തുന്നുണ്ട്. പക്ഷേ അവർ തമ്മിലുള്ളൊരു ഫേസ് ഓഫ് ഇതുവരെ വന്നിട്ടില്ല, ഞാൻ കണ്ടില്ല. അവർ ഒരുമിച്ചിരിക്കുന്നതോ നിൽക്കുന്നതായിട്ടുള്ള പടങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, സുരേഷ് ഗോപി ഇപ്പോൾ ഇവർ സ്നേഹിച്ച് കൊല്ലുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നാമത്തത് എന്തുകൊണ്ടാണ്? കാരണം കഴിഞ്ഞ ദിവസം വരെ സുരേഷ് ഗോപി ഇവർക്ക് വേണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സുരേഷ് ഗോപിയും ഗണേഷ് കുമാറും അടുക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ചരട് വലിക്കുന്നത് ഈ മണിയൻപിള്ള രാജുവിനെ പോലുള്ള ആൾക്കാരാണെന്നുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മണിയൻപിള്ള രാജു കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രസംഗത്തിൽ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും കൂടെ അകമഴിഞ്ഞ് സഹായിച്ചാണ് ഇവിടെയൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മലയാള സിനിമയിൽ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കയറി മേഞ്ഞുകൊണ്ടും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉള്ളത് നമുക്കൊരു എന്താണ് ഒരു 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 ബലമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണോ ഇവരുടെ ഈ നീക്കം?
ബലമായിക്കോട്ടെ.
പക്ഷേ സുരേഷ് ഗോപിയുടെ ഒരു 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 അതൊരു ന്യൂനതയായിട്ടാണ് ഞാൻ കാണുന്നത്. സുരേഷ് ഗോപി എല്ലാവരെയും സഹായിക്കും. ആ വരുന്നവൻ ശത്രുവാണോ മിത്രമാണോ എന്ന് പോലും സുരേഷ് ഗോപി നോക്കത്തില്ല. കർണനെ പോലെയാ.
അല്ല, സഹായിച്ചോട്ടെ, ശത്രുവിനെയും മിത്രത്തിനെയും സഹായിച്ചോട്ടെ, പക്ഷേ ശത്രുവിനെ തിരിച്ചറിയുന്ന നന്നാവും.
കർണൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പറയുന്നത് മനസ്സിലാവുണ്ടോ? കാരണം അദ്ദേഹത്തിന് വളരെ മോശമായ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇദ്ദേഹം ജയിക്കുമെന്നൊന്നും ഇവരാരും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അടിസ്ഥാനപരമായിട്ട് ആരും സഹായിക്കാൻ ചെല്ലാഞ്ഞത്. കഴിഞ്ഞ ഇലക്ഷൻ പോലും സിനിമാ ലോകത്തു നിന്നൊന്നും ആരും അടമൻ്റായിട്ട് അദ്ദേഹത്തെ സഹായിച്ചു എന്നില്ല. അവിടെ എവിടെയെന്നൊക്കെ പാത്ത് നിന്നൊക്കെ ഒരു ആശംസ പറഞ്ഞെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂ.
അതിന് ശേഷം ബലമായിട്ട് ആശംസ പറഞ്ഞു ജയിച്ചു കഴിഞ്ഞതിന് ശേഷം.
ഇപ്പം സുരേഷ് ഗോപിയുടെ ബർത്ത്ഡേക്ക് ആശംസ പറയാനായിട്ട് പോലും ഒരു പേജ് ന്യായീകരണം എഴുതിയിട്ടാണ് താഴെ സുരേഷ് ഏട്ടൻ എന്ന വ്യക്തിക്ക്, എന്ന മാന്യ പേഴ്സണാലിറ്റിക്ക്, എന്ന ആൾ രാഷ്ട്രീയമില്ലാതെ അത് പറഞ്ഞു വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക്.
ആ ആ ആ അപ്പോൾ സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ രണ്ട് കാര്യം, ഒന്ന് BJPയെ ആണ് നല്ലതുപോലെ നോക്കുക, പിന്നെ രണ്ട് വട്ടം നിൽക്കുന്ന ആൾക്കാരെ പണ്ടത്തെ കൂട്ടല്ല, കുറച്ച് ഒത്തിരി സൂക്ഷിച്ച് ഇടപെടുക. ആൾക്കാരെ മാറ്റി നിർത്തണമെന്നും പറയുന്നില്ല, പക്ഷേ ആര് ശത്രു ആര് മിത്രം, നമ്മുടെ കൂടെ സമ്പത്തും പിന്നെ അധികാരങ്ങളൊക്കെ വരുമ്പോൾ കണ്ടമാനം ഈയൽ വരുന്ന പോലെ ആൾക്കാർ വരും.
അതെ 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 അതെ.
പക്ഷേ വളരെ സൂക്ഷിച്ചിടപെട്ടില്ലെങ്കിൽ അപകടപ്പെടുത്തിയിട്ട് അവർ പോകും. അവർക്ക് അവരുടെ കാര്യം സാധിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം AMMA എന്ന് പറയുന്ന സംഘടനയിൽ ഉണ്ടാക്കിയ സമയത്ത് സുരേഷ് ഗോപി ആയിരിക്കും. സുരേഷ് ഗോപിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് സുരേഷ് ഗോപി ഫണ്ടില്ലെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി കൂടെ കൊടുക്കും.
സുരേഷ് ഗോപി 25,000 രൂപ കൊടുത്തു എന്നാ പറയുന്നത്. ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത സുരേഷ് ഗോപിയാണ്.
അന്ന് ഗണേശൻ കൊടുത്തെന്ന് പറയുന്നു. അതിനുശേഷം അവർക്ക് ആവശ്യമില്ല, അതൊരു വലിയ സംഘടനയായി വന്നപ്പോൾ സുരേഷ് ഗോപി മാറ്റി നിർത്തേണ്ടതായിട്ട് മാറ്റി നിർത്തി.
അല്ല, അത് മാറ്റി നിർത്തി കഴിഞ്ഞൊരു കഥയുണ്ട്.
അത്
ആ മാറ്റി നിർത്തിയ കഥയെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ആണെങ്കിൽ AMMA സംഘടനയുടെ ആൾക്കാർക്ക് വേണ്ടി ചാരിറ്റി ചെയ്യാനാണോ, ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു ഷോ ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഷോ ചെയ്യാനായിട്ട് GCC കൺട്രീസിൽ പോയി ഇവരെല്ലാം സംഘടിപ്പിച്ച് പോയി ഷോ ചെയ്തപ്പോൾ ആ ഷോ നഷ്ടം സംഭവിച്ചു.
നഷ്ടം സംഭവിച്ചു.
ആ നഷ്ടം സംഭവിച്ച ഷോയുടെ നഷ്ടം ആര് നികത്തും, താൻ നികത്തുവോ എന്ന് സുരേഷ് ഗോപിയോട് അന്ന് ജഗതി ശ്രീകുമാറാണ് ചോദിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ.
ആ ആ
ആ താൻ ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി, അറിയാലോ ഇമോഷണൽ വ്യക്തിയാണ് സുരേഷ് ഗോപി, പടിയിറങ്ങി പോകുന്നത്.
അതെ അതെ
അന്ന് പോലും സുരേഷ് ഗോപിയെ തിരിച്ചവരാരും വിളിച്ചിട്ടില്ല. ഇന്ന് പക്ഷേ സുരേഷ് ഗോപിയെ വേണം.
വിളിച്ചിട്ടില്ല. വിളി അല്ല, സുരേഷ് ഗോപി ചെന്നിട്ടുമില്ല, ഇവരുടെ ആരുടെയും ആനുകൂല്യത്തിൽ അദ്ദേഹം നിന്നില്ല, ചെന്നിട്ടുമില്ല.
ഗണേഷ് ചെന്നിട്ടില്ല.
പക്ഷേ ഇന്ന് സുരേഷ് ഗോപി വേണമെന്ന് പറഞ്ഞാലേ, സുരേഷ് ഗോപി വേണമെന്ന് പറയുന്നതിന് കാര്യമുണ്ട്. സുരേഷ് ഗോപി ഒരു പരിചയമായിട്ട് ഇവർ കരുതിയാണ് വേണമെന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് എൻ്റെയും പേടി. അത് നടക്കാൻ സാധിക്കും.
കാരണം ഇതിനകത്ത് മൊത്തവും സുരേഷ് ഗോപിയുടെ കൂട്ട് നേരും നെറിയൊന്നും അല്ലല്ലോ സിനിമയ്ക്കകത്ത് പലയിടത്തും നടക്കുന്നത്. നേരും നെറിയില്ല, ഉള്ളവരില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിനകത്ത് നേരും നെറികളുടെ കാര്യങ്ങളല്ല നടക്കുന്നത്. ഇപ്പം ഏറ്റവും അടുത്ത് വരുന്ന വാർത്തകളെന്ന് പറഞ്ഞാൽ പല ഫണ്ടുകളും വരുന്നത് വേറെ പലയിടത്തു നിന്നുമാണ്. ഈ സിനിമ എടുക്കുന്ന ഫണ്ടുകൾ പണ്ട് അധോലോകത്ത് ഉപയോഗിക്കുന്ന പോലെ ഫണ്ടുകൾ പലതും പൈസ ചിലവാക്കുന്നതിന് വേണ്ടി സിനിമ എടുക്കുന്നു, സിനിമ വിജയമല്ലെങ്കിലും വിജയമാണെന്ന് കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ പോകുന്ന രീതിയിലൊക്കെ EDയുടെയും മറ്റവരുടെയൊക്കെ അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മലയാള സിനിമ ഒന്ന് പേടിച്ചിട്ടുണ്ട്.
അപ്പം പേടിച്ചിട്ടുണ്ട് അന്വേഷണ കാര്യങ്ങളൊക്കെ നമുക്ക്. അപ്പോൾ ഇദ്ദേഹത്തിൽ കേന്ദ്രത്തിൽ ഇത്രയും അധികാരവും പ്രധാനമന്ത്രിയായിട്ട് ബന്ധവും ഒക്കെ ഉള്ളൊരു കേന്ദ്രമന്ത്രി ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ EDയും BDയും കൂടിയൊക്കെ വരത്തില്ലെന്നൊക്കെ അവരുടെ വിചാരം. പക്ഷേ സുരേഷ് ഗോപിയൊന്നും അത്തരത്തിൽ കാര്യങ്ങൾക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടപെടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്, ഗണേശനെയൊക്കെ സുരേഷ് ഗോപി കാണുമ്പോൾ ഒന്ന് തൊഴുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ഗണപതിയെയും ഒക്കെ തൊഴുന്ന പോലെ. കാരണം ഗണേശൻ കാരണമാണെന്നല്ല ഇയാൾ നാടുകൾ നടന്ന് പ്രസംഗിച്ചുകൊണ്ട് സുരേഷ് ഗോപി കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ തിരിച്ചറിഞ്ഞ ആ ധനുഷെ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ തൃശ്ശൂർക്കാർ വോട്ട് ചെയ്ത് ഓരോ ദിവസവും അദ്ദേഹത്തെ മോശമാക്കിക്കൊണ്ടിരുന്നതോടുകൂടി തൃശ്ശൂർക്കാർ വാശിയോട് വോട്ട് ചെയ്തതുകൊണ്ട് 10,000. ഇനി ഇവന്മാർ വട്ടം നടന്ന് പറഞ്ഞാലേ 1 ലക്ഷം വോട്ടായനെ. കാരണം അന്ന് അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ പറയുന്ന പോലെ ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തെ ജയിപ്പിച്ചാൽ പോരെ, അതിന് മുമ്പത്തെ ലോക്സഭ തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ചൂടെ, അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ചു, എന്താ ജയിപ്പിക്കാഞ്ഞേ? തൃശ്ശൂർക്കാർ അത്ര
വേറൊരു കാര്യം ആലോചിക്കണം. സുരേഷ് ഗോപി ജയിപ്പിക്കാത്തെന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ കണ്ടായിരുന്നു ഏതെങ്കിലും ഒരു സിനിമാക്കാരൻ സുരേഷ് ഗോപിയുടെ പ്രചരണത്തിലൊന്നും ഉണ്ടായിരുന്നു?
അതാ ഞാൻ ആദ്യമേ പറഞ്ഞേ, ഒരാളും വന്നില്ല.
ആ
കാരണം ഒരാളും വന്നില്ല, ഒരു LDFനും മനസ്സിലായില്ല, UDFനും മനസ്സിലായില്ല സുരേഷ് ഗോപി ആ പ്രദേശത്തെ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം കയറിയെന്ന്. അതുകൊണ്ടാണ് ഇവർ ഇത്തരം ബലം പിടിച്ചത്. സുരേഷ് ഗോപി ജയിക്കത്തില്ല, പിണറായി സാഹ് പറഞ്ഞല്ലോ ജയിക്കത്തില്ല, ഇവിടുത്തെ നേതാക്കന്മാരെല്ലാം പറഞ്ഞില്ലേ ജയിക്കത്തില്ല.
പക്ഷെ വേറൊരു കാര്യം, ഇവരുടെ അമ്മ സംഘടനയിലുള്ള ഇന്നസെന്റ് ചാലക്കുടിയിൽ നിന്നപ്പോൾ സുരേഷ് ഗോപി പോയിട്ടുണ്ട്.
പോയി പോവും പോവും, ഇവരാരും പോയില്ല.
ആ
കാരണം ഏറ്റവും പ്രശ്നമുള്ള, അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും പ്രശ്നമുള്ള പാർട്ടിക്കാണല്ലോ സുരേഷ് ഗോപി നിൽക്കുന്നത്.
അമ്മ എന്നുള്ള സംഘടനയുടെ പേര് മാറ്റിയിട്ട് കുഴുത്തുരുമ്പ് നിട്ടാ നന്നായിരിക്കും.
ആ അതെ, ആ ഏറ്റവും പ്രശ്നമുള്ള പാർട്ടിക്കകത്താന്ന് പറയുന്നത് ഇന്നസെന്റ് എന്ന് CPMൻ്റെ കാൻഡിഡേറ്റ് ആയിട്ടില്ലേ, സുരേഷ് ഗോപി എന്ന് BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ടില്ലേ? അതെ, അപ്പം വേറെ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആണെങ്കിൽ പോകാം, BJPയുടെ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇവിടുത്തെ ഞാൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർക്ക് പോകാൻ പേടിയാ, ഒളിച്ചും പാത്തു നിന്നല്ലേ അവർക്ക് പറയുന്ന പിന്തുണ പറയുന്നത്.
അതെ അതെ, ജയിച്ചു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷം.
അതെന്താ ആ പേടി എന്താണ്? ആ ഇവിടെ ഇവർ പേടിക്കുന്ന വിഭാഗത്തിൻ്റെ അത്രയും ആൾക്കാർ തന്നെ ഇവിടുത്തെ ഹിന്ദുക്കളും ഉണ്ട്. അതെന്താ ഹിന്ദുക്കളെ അവർക്ക് മുസ്ലിങ്ങളെ മാത്രം പേടി? നമ്മൾ പേരെടുത്ത് പറയുമ്പം ആ മൊത്തം മുസ്ലിങ്ങളും ഇല്ലെങ്കിലും ആ ഒരു വിഭാഗത്തിനെ പേടിച്ച് പല കാര്യങ്ങളും ചെയ്യാതെ വരുന്നു.
പക്ഷെ അല്ല ഏട്ടാ, ഞാനതിലൊരു കാര്യം പറയാം.
അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെ പേടിച്ച് പലരും മാറിയിരിക്കുന്നു.
ഇസ്ലാമിസ്റ്റുകളെ പേടിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഇതിനകത്തുള്ള മിമിക്രി സംഘടനയിലുള്ള താരങ്ങളുണ്ടല്ലോ.
ആ
ഈ മിമിക്രി സംഘടനയിലുള്ള താരങ്ങൾക്ക് സുരേഷ് ഗോപി ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ആ വാഗ്ദാനം കൊടുത്തിട്ടുള്ള ഓരോ മാസവും ഓരോ സിനിമയിലും സുരേഷ് ഗോപി ചെയ്യുന്നതിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് 1 ലക്ഷമോ 5 ലക്ഷമോ എത്ര രൂപ നിങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി വരുമെന്നാണ് സുരേഷ് ഗോപി കൊടുത്തിട്ടുള്ളത്.
ആ ഓരോ മാസവും ഓരോ സിനിമയിലും അല്ലേ? ആ അതിപ്പോഴും കൊടുത്തോണ്ടിരിക്കുക
ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. സുരേഷ് ഗോപി ഓരോ സിനിമ ചെയ്യുമ്പോഴും അത് കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷേ ഈ മമ്മൂട്ടി അവർ പോലും സുരേഷ് ഗോപിയെ ഡിഫെൻഡ് ചെയ്തു.
അവര് പോലും അല്ലേ? അതെ അതെ,
എസ്പെഷ്യലി നമ്മൾ നിരന്തരം കളിയാകുന്ന ടിനി ടോം ഉണ്ടല്ലോ, ടിനി ടോമൊക്കെ അന്തസ്സായിട്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലടക്കം ഡിഫെൻഡ് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
സുരേഷ് ഗോപിക്ക് വേണ്ടി പല കാര്യങ്ങളും പറയുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരും. കമൻറ്റ് വരുമ്പോൾ നീ ആരടാ ചോദിക്കാൻ എന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്. നാദിർഷ പോലെ ആൾക്കാർ സുരേഷ് ഗോപിക്ക് വേണ്ടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
നിൽക്കുന്നു, അതെങ്ങനെ വേണം?
അത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ അതെ
പക്ഷേ ചേട്ടൻ പറയുന്ന പോലെ ഈ സോ കോൾഡ് മോഹൻലാൽ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, വലിയ വലിയ ആൾക്കാർ സുരേഷ് ഗോപിയെ ഒന്ന് മൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ മണിയൻപിള്ള രാജു അല്ലെങ്കിൽ ആ അമ്മയ്ക്കകത്തുള്ള ഇടവേള ബാബു ആ സമയത്തുണ്ടായിരുന്നു, ഈവൻ രമേശ് പിഷാരടി പോലും സുരേഷ് ഗോപിയെ
അതെ അതെ. ഗണേഷ് പിഷാരടി പിന്നെ അയാൾ വേറെ വ്യക്തമായിട്ട് പാർട്ടി ഉണ്ടെന്ന് പറയാം. അയാൾ ഞാൻ അനുകൂലിച്ചു ആ വ്യക്തി, അയാൾ പാർട്ടിയുണ്ട്, ഞാനിപ്പോൾ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അയാൾ പാർട്ടി ഉണ്ടായിട്ട് പോലും സുരേഷ് ഗോപി അനുകൂലിച്ച ആളാണ്.
ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ തോളെ വെച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടും അദ്ദേഹത്തിന് അതുപോലുള്ള സംവിധാനവും ആഡംബരമൊക്കെ ഉണ്ടായിട്ടാണ്. മനസ്സിലായി? വേറെ ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തന്നെയാണ്. ഞങ്ങളുടെ അമ്മയുടെ ഭാരമായിട്ടിരിക്കുന്ന ആൾ കേന്ദ്രമന്ത്രിയാണെന്ന് പറയുന്നതിനകത്ത് അവർക്ക് അഭിമാനമുണ്ട്. സുരേഷ് ഗോപിക്കല്ല ഇങ്ങോട്ടുള്ള ഗുണം.
അതെ അതെ. അല്ല, കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞപ്പോൾ അമ്മയുടെ ഭാരവാഹി എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൺകുളിർക്കെ ഒരു കാഴ്ച കണ്ടു.
അപ്പം അതിനുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എടുത്തു വെച്ചത്.
ഭീമൻ രഘു വന്ന് സുരേഷ് ഗോപിക്ക് ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഭീമരവിനൊക്കെ അതിനകത്ത് കയറ്റുന്നുണ്ടോ?
പിന്നെ ഭീമൻ രഘു വന്ന് സുരേഷ് ഗോപിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു. സുരേഷ് ഗോപി അത് സ്വീകരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ സുരേഷ് ഗോപി എന്ത് സ്വീകരിക്കുന്ന ഒരു മനുഷ്യനാ.
അല്ല, വേറെ കാര്യമുണ്ട്, ധനുഷെന്ന് അറിയാൻ പറ്റില്ല, ഭീമരവിനൊക്കെ ശകലം കുഴപ്പങ്ങളുണ്ട്, അതിൻ്റെ ആ കാണിക്കുന്നതല്ല, അത് വേറൊന്നുമല്ല, മനസ്സിലായി.
ആ അല്ല, ഭീമൻ രഘു CPM പോയിട്ട് CPM അർഹമായിട്ടുള്ള എന്നിട്ട് ഭീമൻ രഘു നടത്തിയ പ്രസംഗത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഗണേഷ് കുമാർ മന്ത്രിയായി, സുരേഷ് ഗോപി മന്ത്രിയായി, സന്തോഷമേ ഉള്ളൂ, 2026 തെരഞ്ഞെടുപ്പ് ഞാൻ പോവാ, ഞാൻ മന്ത്രിയാവുമെന്ന്.
അതിന് മന്ത്രി അല്ല, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇതിനകത്ത് വലിയൊരു കുഴപ്പം പറ്റി.
ഇയാൾ BJPക്കകത്ത് വന്നു. BJPക്കാർക്ക് ആരും അറിയത്തില്ലായിരുന്നു. ഭീമൻ രഘുവിന് ശകലം എന്താണ് പ്രശ്നമെന്ന് ഞാൻ പറയുന്നില്ല, മോശമാണല്ലോ പറഞ്ഞത്.
അല്ല, മോശമല്ല, നമ്മുടെ രഞ്ജിത്ത് പറഞ്ഞിട്ടുള്ളത് മണ്ടനാ എന്നാണ് ഭീമ രഘുവിനെ കുറിച്ച് പച്ചയ്ക്ക് പറഞ്ഞത്.
മണ്ടനല്ല അദ്ദേഹം, മണ്ടനല്ല, വേറെ ചില കാര്യങ്ങളുണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് BJPക്ക് മനസ്സിലായപ്പോൾ BJP പെല്ല കയ്യങ്ങെടുത്തു, മനസ്സിലായില്ലേ? കാരണം ഇറക്കി വിടുന്നത് അല്ലെങ്കിൽ പുറത്താക്കുന്നതൊന്നും ശരിയല്ലോ. BJP ഇത് പൂർണ്ണമായിട്ടും മൈൻഡ് ചെയ്യാതായി, പൂർണ്ണമായിട്ട് മൈൻഡ് ചെയ്യാതായപ്പോൾ ജോയി, നമ്മുടെ ജോയി സത്യത്തിൽ അറിയുന്നില്ല, നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി ജോയി സാധനത്തിന് വലിച്ചുകൊണ്ട് AK സെന്ററിൽ കൊണ്ടുപോയി. അപ്പോൾ നോക്കിയപ്പോൾ വലിയ സെലിബ്രിറ്റി ആണല്ലോ, നോക്കിയപ്പോൾ പച്ചയ്ക്ക് BJP കുറ്റം പറയുന്നു.
അതെ അതെ.
അപ്പോൾ AK സെന്ററിൽ കൊണ്ടുപോയി പിണറായി സാഹിബ് കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് മറ്റേതാ കുഴപ്പമാന്ന് മനസ്സിലായി. അവസാനം അവരും കൈയെടുത്തേക്കുവാ. കാരണം ഒരു രീതിയിൽ സോൾവ് ചെയ്യാനൊക്കെ.
അവർ വിചാരിച്ചു കാണും പണ്ട് ഈ RSS AKG സെന്ററിലോട്ട് വന്ന സുധീഷ് മിന്നി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു, അവനെ പോലെ ആയിരിക്കുമോ എന്ന് വിചാരിച്ചു.
അതെ അതെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പം അവരും പോയല്ലോ, സുധീഷ് മിന്നിയൊക്കെ മിന്നാ മിന്നി പോലെ ആയിപ്പോയല്ലോ, മിന്നി പോലെ.
ആ മിന്നാ മിന്നി പോലെ ആയിപ്പോയി.
അപ്പം
അപ്പോൾ ഭീമൻ രഘുവൊക്കെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ അയ്യോ സ്നേഹപ്രകടനത്തിന്റെ അങ്ങേയറ്റം. ഗണേഷ് കുമാർ ആ യോഗത്തിന് വന്നിട്ടില്ല, തെരഞ്ഞെടുപ്പിനും കാര്യത്തിനൊന്നും വന്നിട്ടില്ല ഗണേഷ് കുമാറിനെ. പക്ഷേ ഗണേഷ് കുമാറിനെ സുരേഷ് ഗോപിയെ ഒന്നിച്ചു ചേർക്കാനായിട്ട് ഇവർ തമ്മിലുള്ള പരാമർശം നടത്താനായിട്ട് മണിയൻപിള്ള രാജു അവിടെ കിടന്ന് പെടാപ്പാട് വിടുന്ന കാഴ്ച നമ്മൾ എന്താണ്?
ഈ ഗണേശിൻ്റെ വേറെ കഥ അറിയാം. ഗണേശ് വലിയ വീരവാദമൊക്കെ പറയുന്നുണ്ടല്ലോ, ഇപ്പം ആരെപ്പറ്റിയും കുറ്റമൊക്കെ പറയുന്നു. സുരേഷ് ഗോപി പറഞ്ഞ് അയാൾ പറഞ്ഞിട്ട് അയാൾ പാടിന് കൊണ്ടുവന്നു. പണ്ട് BSനെ പറ്റി ഒരു കാര്യം പറഞ്ഞിരുന്നു. BSന് പ്രായമായാണ് പുള്ളി ലൈംഗിക നടക്കാത്തതിന് ലൈംഗിക അസുഖം. BS പിറ്റേന്ന് ക്ഷമ പറഞ്ഞറിയോ? ക്ഷമ പറഞ്ഞറിയോ? വീട്ടിൽ നിന്ന് അത് പറഞ്ഞു കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. തമാശ പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു രാത്രി വെളുക്കോളം വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റില്ല.
അത് ശരി. ആ
എന്താ കീഴുട്ട കുഞ്ഞല്ലയോ, ആർ ബാലകൃഷ്ണയുടെ മോനല്ലയോ, വലിയ ആരെയും വെല്ലുവിളിക്കുന്ന ആളല്ലയോ, എന്താ ഇതാണ് BS എന്ന് പറഞ്ഞാലേ ജനങ്ങളുടെ നേതാവായിരുന്നു.
അതെ.
നമ്മളെന്താ പറഞ്ഞാലും ഇതിനെക്കാട്ടി വലിയ വെള്ളാപ്പള്ളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് വെള്ളാപ്പള്ളി പിന്നെ ഒറ്റ യോഗത്തിന് വെള്ളാപ്പള്ളിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കല്ലേറിൻ്റെ കൂമ്പാരമായിരുന്നു വെള്ളാപ്പള്ളി.
അത് ശരി.
പിന്നെ ക്ഷമ പറഞ്ഞു.
ആ ഹാ ഹാ.
അതുപോലെ എന്ന് പറഞ്ഞാലേ പറയേണ്ടിടത്തേ പറയത്തുള്ളൂ. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാം, വേറെ ചില ആൾക്കാരുടെ ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കയ്യടി കിട്ടുമെന്നും പറഞ്ഞ് പറയാം. പിന്നെ മാത്രമല്ല സുരേഷ് ഗോപി ജയിക്കുമെന്നും വിചാരിച്ചില്ല, അല്ലെങ്കിൽ ഇത്രയും കടുപ്പിച്ച് പറയത്തില്ല.
ജയിക്കുമെന്ന് വിചാരിച്ചില്ല.
അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, സുരേഷ് ഗോപി ആവശ്യമുണ്ട്.
അതാണ് പ്രധാനം.
എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം വേറെ ഏതോ ഒരു മാധ്യമപ്രവർത്തകനും പറയുന്നതായിട്ട് കേട്ടു, സുരേഷ് ഗോപി ആരെയും മാറ്റി നിർത്തണ്ട, പക്ഷേ അടുപ്പിച്ച് നിർത്തുന്നവരെല്ലാം കൃത്യമാണോ എന്ന് പരിശോധിക്കണം, പിന്നെ മോണിറ്റർ ചെയ്യണം.
മോണിറ്റർ ചെയ്യണം.
പിന്നെ അദ്ദേഹത്തെ സഹായിച്ചവരെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവും, അത് ഓർമ്മയില്ലാത്ത മനുഷ്യനൊന്നുമല്ല.
അത് ഓർമ്മയില്ല സുരേഷ് ഗോപിക്ക് പല സഹായങ്ങളും ഓർമ്മയില്ല. അമൃത TV-യിലെ പരിപാടിയിൽ അവർ ഓരോ ആൾക്കാരെ അവതരിപ്പിക്കുമ്പോൾ സുരേഷ് ഗോപി അങ്ങോട്ട് ചോദിക്കുക, ഞാൻ സഹായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക.
അല്ല, അതല്ല സഹായിച്ച കാര്യമല്ല, അദ്ദേഹത്തിന് ഇലക്ഷന് സഹായിച്ച കാര്യം, ഈ നിലയിലെത്തിക്കാൻ വേണ്ടി സഹായിച്ച കാര്യം,
അതെ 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 അതെ. ഒരു സിനിമാക്കാരും ഇല്ലായിരുന്നു. അതാണ്.
മോശമായ സമയത്ത് കൂടെ നിന്ന കാര്യം. അതിന് BJPക്കകത്തും അവിടുത്തെ നമ്മളീ പറഞ്ഞ ജില്ലാ പ്രസിഡന്റുമൊക്കെ വ്യക്തമായ പങ്കുണ്ട്.
അതെ അതെ.
BJPയുടെ അതിൽ കടപ്പെട്ടിരിക്കണം. മാത്രമല്ല വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഏത് സമയവും ആരോപണങ്ങളും ക്ലെയിമും വരാവുന്ന കാര്യമാണ്. വളരെ കൃത്യമായിട്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ പറയുന്ന പകിട്ടുമൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം ഈ വന്നു കൂടിയ ഇയലുകളെല്ലാം അങ്ങ് തിരിച്ചും പോവും.
തിരിച്ചും പോകും, അത് ശരിയാണ്.
അത് മനസ്സിലാക്കുക. അത് ഗണേഷ് കുമാർ ആയാലും
തിരിച്ചു പോവാതിരിക്കണമെങ്കിൽ സുരേഷ് ഗോപി വല്ല CPM-ലും പ്രവർത്തിക്കണം.
അതെ അല്ല
എങ്കിൽ ആഷിഖ് അബൂനെയൊക്കെ പോലെ ഇപ്പോഴും വല്ലവരെയൊക്കെ ഊറ്റി ജീവിക്കുക.
അതെ അതെ നിൽക്ക് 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 നീ ഡ്യൂട്ടി ജീവിക്കുക അല്ല ഞാൻ പറയും. അപ്പം അതൊന്നും അദ്ദേഹത്തിന് നടക്കത്തില്ല. അപ്പം ആൾക്കാരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹം തന്നെ സംരക്ഷിക്കേണ്ടി വരും. ഇപ്പോൾ വന്ന ഇത്തിൽ കണ്ണികളെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യണ്ട. ആരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ഗണേഷ് കുമാർ ആണെങ്കിലും ഗണേഷ് കുമാർ എന്താണെന്ന് തിരിച്ചറിയുക, മോഹൻലാലിനെ മോഹൻലാൽ, മമ്മൂട്ടി അങ്ങ് മമ്മൂട്ടി, അദ്ദേഹത്തിന് എല്ലാവരെയും അറിയാമല്ലോ. അപ്പം ഇപ്പം കൊടുക്കുന്ന ആദരവൊക്കെ ഇതുവരെ എവിടെ ആയിരുന്നെന്ന് മാത്രം സുരേഷ് ഗോപി മനസ്സിലാക്കുക, അതനുസരിച്ച് നിന്ന് മുന്നോട്ട് പോവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.